അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ നാട്ടിൽ വരുന്നതിൻ്റെ തലേന്നത്തെ ദിവസമാണ്, അതായത് വ്യാഴാഴ്ച പതിനാലാം തീയതി വ്യാഴാഴ്ച നമ്മൾ എം ആർ ഐയിൽ പോയി. ഉച്ചക്ക് വ്യാഴാഴ്ച ആയതുകൊണ്ട് ഉച്ചയാകുമ്പോഴത്തേക്കന്നെ അരിസ്കാക്കി അമ്മയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു ഓഫീസ് കഴിഞ്ഞിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് എം ആർ ഐയിൽ ചട്ടിച്ചോറ്, ഇറച്ചിച്ചോറ്, ഇറച്ചിൻ്റെ ചട്ടിച്ചോറുണ്ട്, പിന്നെ അതുപോലെ ഫിഷിൻ്റെത്, പിന്നെ മീ താലി മീൽ, താലി മീൽസ്, അങ്ങനെ ഇത്ര ഐറ്റംസാണ് ഓർഡർ ചെയ്ത് നമ്മൾ കഴിച്ച്. അതിനുശേഷം ഒരു ബീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബീച്ചിൻ്റെ പേര് ഞാനിപ്പം പറയാം, സീ ലൈൻ ബീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടുന്ന് താമസിക്കുന്നിടത്ത് നിന്ന് ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ ട്രാവൽ ഉണ്ടായിരുന്നു. ആ വൈകുന്നേരം ഒരു തിന്നതിനോട് ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം വൈകുന്നേരത്തിൻ്റെ അതും ആ രാത്രിത്തെ ഒരു സംഭവം കാണാമെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മളത് ബീച്ചിൻ്റെ അവിടെ, ബീച്ചെത്തിയിട്ടില്ല, ആ ഡെസേർട്ട് ഏരിയയിലെത്തി. അവിടെ ഒട്ടകം ഉണ്ടായിരുന്നു. എന്നെ കുറേ നിർബന്ധിച്ച് ഒട്ടകത്തിൻ്റെ മേലെ കയറാൻ വേണ്ടിയിട്ട്. അരിസ്കാക്ക പറഞ്ഞില്ല, ജസ്റ്റ് അവിടെ ഇരുന്നോ അയാൾ പൊന്തിക്കോന്ന് ചെയ്യും. പക്ഷെ എനിക്ക് ഉറപ്പാന്ന് ഞാൻ അപ്പുറം ഇപ്പുറം കാലിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും അത് പൊങ്ങുമെന്ന്. എനിക്ക് ഭയങ്കര പേടി. ഞാൻ പണ്ട് നമ്മൾ സ്കൂട്ടറിൻ്റെ ബാക്കിലിരിക്കുന്ന പോലെയാണ് ഒട്ടകത്തിലിരുന്നത്. ശരിക്കും ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം അവിടെ ഇരുന്നത്. എനിക്ക് അപ്പുറം ഇപ്പുറം കാലിട്ടിട്ടിരിക്കാനുള്ള എന്തോ പേടി. ഫുള്ള് ഡെസേർട്ട് ഡെസേർട്ട് ഡ്രൈവെല്ലാം അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഓരോരോ ജീപ്പെല്ലാം ആയിട്ട് ഇങ്ങനെ നല്ല അടിപൊളി സ്ഥലം. അതിന് ശേഷം ആ ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതാ വലിയൊരു ഡെസേർട്ടിൻ്റെ മല തന്നെ ഉണ്ട് കേട്ടാ. ഭയങ്കര നല്ല ഹൈറ്റിലെ മല. ഹർസ്കാക്ക കാരണം പറഞ്ഞപ്പോൾ ഞാൻ വെച്ച് ആ വേഗം കയറാമെന്ന് വെച്ചിട്ടിങ്ങനെ കയറാൻ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കയറുമ്പോഴത്തേക്കിന് ഇതാ ഞാനാകെ ടയേർഡായി. ആച്ചി പറഞ്ഞില്ല, ആച്ചി വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആച്ചി നേരെ വണ്ടിയിലേക്ക് പോയി. അങ്ങനെ അവസാനം ഞാൻ പകുതിക്ക് ഇറങ്ങി വരാമെന്നെല്ലാം വിചാരിച്ച്. പിന്നെ എല്ലാവരും മേലെ എത്തി. അങ്ങനെ അവസാനം ഞാൻ മേലെ എത്തി. ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ ശരിക്കും നല്ല വ്യൂ ആയിരുന്നു, അടിപൊളി സീനായിരുന്നു. മേലെ ഇങ്ങനെ താഴെ നിന്നെല്ലാം ഇങ്ങനെ ജീപ്പെല്ലാം വണ്ടിയിലിങ്ങനെ മേലേക്ക് വരുന്നുണ്ടായിരുന്നു. ആ ഒരു സൺസെറ്റിൻ്റെ ടൈം പോലെ ആയതുകൊണ്ട് നല്ലൊരു വ്യൂവും നല്ല കാറ്റും തണുപ്പും എല്ലാം ഉണ്ടായിരുന്നു. ശരിക്കും സാധാ ഒരു സ്ഥലമാണെങ്കിൽ പിന്നെയും കുറച്ച് ഹൈറ്റിൽ കയറുമ്പോൾ കുഴപ്പമില്ല. ഇത് പൂഴി കൂടി ആയതുകൊണ്ട് പഠിച്ചോനെ ഭയങ്കര ഫോഴ്സ് കൊടുത്ത് കയറി കയറി ശരിക്കും ശ്വാസം മുട്ടുന്ന പോലായി. അങ്ങനെ ലാസ്റ്റ് അതിൻ്റെ മേലെ ഇങ്ങനെ കുറേ വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. നല്ല കുറച്ച് ലൈറ്റും കൂടി വന്നപ്പോൾ നല്ല വ്യൂ ആയിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി, അതവിടെ താഴെ തന്നെയാണ് ബീച്ച്. ബീച്ചിൻ്റെ സൈഡിൽ കുറച്ച് സമയം അവിടെ നിന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാന്നുള്ളതിൽ കുറച്ച് സമയം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ മെട്രോയിൽ വണ്ടി അവിടെ മെട്രോൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മൾ മെട്രോ കൂടി എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വെച്ചിട്ട് മെട്രോ സ്റ്റേഷനിലേക്ക് വിട്ട്.
മെട്രോയിൽ നമ്മൾ പോയിട്ട് എവിടെ പോകുന്നതെന്ന് വെച്ചാൽ എക്സ്പോനാണ്, Qatar Expo two thousand twenty three അത് അവിടേക്കാണ് പോകുന്നത്. അതും ഒരുപാട് നടക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെയാണെങ്കിൽ എൻ്റെ കസിൻസ് എല്ലാം എല്ലാവരും ഞാൻ ഫ്രൈഡേ ഇങ്ങ് തിരിച്ച് വരുന്നതുകൊണ്ട് തേഴ്സ്ഡേ ഒന്ന് കാണാൻ കൂടാന്നുള്ളതിൽ അവർ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വിളിക്കുന്നു. ആ ബുധനാഴ്ച ആണെങ്കിൽ എൻ്റെ ഒരു എളാമുണ്ട് ജമീല വന്നിട്ട് അവർ ഖത്തറിലെത്തിയിട്ടുണ്ടായിരുന്നു. അവരെ മക്കളും അവർ രണ്ട് മോനും മോൻ്റെ ഭാര്യയും എല്ലാം അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ മെട്രോയിൽ കയറിയിട്ട് നമ്മൾ ഖത്തർ എക്സ്പോയിലേക്ക് കയറി. കയറിയിട്ട് ഇത് ഏത് സ്ഥലത്തേക്കാണ് കയറിയതെന്ന് അറിയില്ല. ഇത് ഓരോരോ ഏരിയ ഉണ്ടെന്ന് തോന്നുന്നു. അഗ്രികൾച്ചറൽ എക്സ്പോ എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളൊക്കെ അഗ്രികൾച്ചറിൻ്റെ ഏരിയയിൽ എത്തിയിട്ടില്ല. കയറിയിട്ട് കുറച്ച് ആ ഒരു സ്ഥലത്തെല്ലാം നടന്ന സമയത്ത് ഡ്രോണിൻ്റെ ഒരു ഷോ ഉണ്ട്. അവിടെ നമ്മൾ പോയ സമയത്ത് ഒരു സ്ഥലത്തിങ്ങനെ ഡ്രോൺ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ഡ്രോൺ ഷോ കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ സമയം ആ ഡ്രോൺ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നിടത്ത് കുറേ സമയം അങ്ങനെ നിന്ന് അന്നേരം അന്നേരം അവിടെ നിന്നുകൊണ്ട് നിൽക്കുമ്പോൾ പറഞ്ഞത് അത് കുറച്ച് ടൈം കഴിയും. ഈ സംഭവമെല്ലാം ഹാരിസ് കാക്കാൻ്റെ കമ്പനി സെറ്റ് ചെയ്തെന്നാണ് പറഞ്ഞത്. അത് ടെർമോക്കോൾ ചെയ്തത് ആടെ ഇത് കാര്യങ്ങളെല്ലാം എക്സ്പോയിലുള്ള. പിന്നെ അങ്ങനെ ഇത് ഇത് ഈ സംഭവം സ്റ്റേജിൻ്റെ ബാക്കിലുള്ള അവിടെ നിന്നാണ് ഡ്രോൺ ഷോ നടക്കുന്നത്. പക്ഷെ അത് അറിയില്ലേനു ആദ്യം. നമ്മളിതാ ഈ സ്ഥലത്താണ് ഫുള്ളിങ്ങനെ വെച്ചിട്ട് കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്ത് ഇപ്പം തുടങ്ങും ഇപ്പം തുടങ്ങും നോക്കുമ്പോൾ നമ്മൾ പോയ സമയം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടെങ്ങാനും തുടങ്ങുമെന്ന് പറഞ്ഞേ. എല്ലാം സെറ്റാക്കി വെക്കുന്നവർ. എനിക്കാണെങ്കിൽ ഷെസു എന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കസിന്. പിന്നെ ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഡ്രോൺ ഷോ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഉണ്ടായിട്ടില്ല, ഞാൻ അവരെ കൂടെയായിരുന്നു. അന്നേരം ഇവരെല്ലാം ബാക്കി ആരിസ്കാക്കിയും ആച്ചിയും, ആച്ചി വന്നിട്ടില്ല എൻ്റെ കൂടെ. പിന്നെ അമ്മായി റംസോറെല്ലാം ഇതാക്കി അവരെല്ലാം എനിക്ക് വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നു. ഞാൻ പറഞ്ഞു എന്തായാലും വീഡിയോ മിസ്സാക്കരുത് എന്ന് പറഞ്ഞ്. വീഡിയോയിൽ കൂടിയെങ്കിലും കാണാമല്ലോ. അടിപൊളി ഷോ ആയിരുന്നു അല്ലേ, എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എന്ത് ഇതെങ്ങനെയാണ് അല്ലേ അറേഞ്ച് ചെയ്യുന്നത് അവിടെ? ശരിക്കും അവരിരുന്നിട്ട് അവിടെ സിസ്റ്റത്തിലാണ് ഇത് പിന്നെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മളവിടെ ഇത് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെ കാണുന്നുണ്ട്. അവിടെ അതിൻ്റെ ബാക്കിലൊരു റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ അവരിങ്ങനെ ഓരോന്നിങ്ങനെ കൺട്രോൾ ചെയ്യുന്ന കാണുന്നുണ്ടായിരുന്നു. ഓരോ മോഡൽ ആ ഡ്രോണിനെ കൊണ്ടാണ് ഇങ്ങനെ അതിൻ്റെ ലൈറ്റാണ് ഈ കാണുന്നത്. ഓരോ പിന്നെ പക്ഷീൻ്റെതിലും വിമാനത്തിൻ്റെ അതിലും അങ്ങനെ ഓരോ മോഡലായിട്ടത് മാറുന്നത് ഒരു അത്ഭുതം എനിക്ക് തോന്നി. ശരിക്കും കാണാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കസിൻസിൻ്റെ കൂടെയുള്ള ഇതും ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ദിവസമില്ല, പിറ്റേന്ന് പോകുന്നതല്ലേ, എല്ലാവരും ഒന്നിച്ചിട്ട് കാണാൻ പറ്റുന്നൊരു ദിവസം സമയമാണല്ലോ. അതുകൊണ്ട് ഇത് മിസ്സാക്കിയിട്ട് ഞാൻ അതിലേക്ക് പോയി.
ഈ ഡ്രോണിൻ്റെ ഷോ തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു സ്ഥലത്ത് നമ്മൾ കുറച്ച് കുറച്ചെല്ലാം ഏരിയയെല്ലാം കാണാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പാട്ടിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിനി. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് അതെങ്കിലും കവർ ചെയ്യാമെന്ന് വെച്ചിട്ട് വേഗം സ്പീഡിൽ അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് അത് കുറച്ച് കവർ ചെയ്ത്.
عامل لك رايح خير.
അങ്ങനെ ഞാൻ പോകുമ്പോഴത്തേക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ടായിരുന്നു. കാരണം ചുറ്റിയിട്ട് അവിടെ ഇങ്ങനെ ബാക്കിൽ നിന്ന് ആ സൈഡിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്തുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഇങ്ങനെ ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ടുണ്ടായിരുന്നു പ്രോഗ്രാം. അങ്ങനെ ആ ഒരു ഏരിയയിൽ, ആ പാട്ടെല്ലാം പാടിയ ഏരിയയിൽ ഇങ്ങനെ ഫുള്ള് ലൈറ്റെല്ലാം ചെയ്ത് പിന്നെ ഓരോരോ കുടില പോലായിട്ട് അവിടെ നമ്മളെ വല നെയ്യുന്നത്, കൊട്ട മെടയുന്നത്, അങ്ങനത്തെ ഒരു മറ്റേ ഇതില്ല, ഓരോരോ ഈ കരകൗശലം എന്നെല്ലാം പറയുന്നത് നമ്മളവിടെ നാട്ടിൽ പറയുന്നില്ല, കരകൗശല വിദഗ്ധർ എന്നെല്ലാം പറയുന്നില്ല, അങ്ങനത്തെ ഒരു ആ ഒരു ട്രഡീഷണൽ സംഭവങ്ങളെല്ലാം അവിടെ ഒരുമാതിരി കൊട്ട, ഒരു കുറേ കൊട്ട അത് ഇതെല്ലാം ഇങ്ങനെ ഇതാക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നൊരു കുട്ടിയായ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യുന്നതാണ് കേട്ടോ. അതാ അതുപോലെ ചെയ്യുന്ന ആ കുട്ടി ഒരു പേപ്പർ വെച്ചിട്ട് മൈക്കാക്കിയിട്ട് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന അന്നേരം അയാൾ റിപ്ലൈ ചെയ്യുന്നു.
نعم، أبو حيدرو.
ايش رايك بالاكسبو؟ والله مو عليك زود. اي والله. آه، وش تسوي هنا؟ وش وظيفتك؟ وش الالعاب اللي تلعبها؟ اغازل هني. ها؟
അത് നല്ല രസമായിട്ട് തോന്നിയോണ്ട് അത് ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്ത്. പിന്നെ അങ്ങനെ തന്നെ ഇത് ഇതില്ലേ, നമ്മളെ ബോട്ടും ഷിപ്പും പോലെയെല്ലാം ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, തോണി പോലെ. അതെല്ലാം എന്ത് ചെയ്ത് ആ ഒരു സ്ഥലത്ത് ആ ഒരു ഒരു പെണ്ണ് അവിടെ നിന്നിട്ട് എല്ലാവരെയും ഉള്ളിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ കയറി ഉള്ളിലിരുന്ന് ആ പിന്നെ സോഫയിലിരുന്നിട്ട് ഫോട്ടോയിലെടുത്ത് എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു ആ സ്ഥലത്ത് പോയതും. ആ ഒരു എക്സ്പോൻ്റെ കുറച്ച് പാട്ടേ കാണാൻ പറ്റിയിട്ടുള്ളൂ, എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നടന്നപ്പോഴത്തേക്കിന് ഷെസുവിൻ്റെ ഫോൺ വന്ന് അന്നേരം ഓന് അങ്ങനെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് നമ്മൾ അഗ്രികൾച്ചറിൻ്റെ ഏരിയയിലൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ എൻട്രൻസിൻ്റെ അടുത്ത് പുറത്ത് കാർ പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് ഞാൻ എന്നെ ആച്ചിയും നിതാനും കൂടി കൊണ്ടാക്കി തന്ന്. അങ്ങനെ ഷെസു വന്നിട്ട് ഷെസുവിൻ്റെ വണ്ടിയിൽ നമ്മൾ സൈത്തൂണിലേക്ക്, സൈത്തൂൺ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് എല്ലാവരും കസിൻസെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. കസിൻസും കസിൻ്റെ ഭാര്യമാരും പിന്നെ ആമയും ജമീലാമയും പിന്നെ കസിൻസിൻ്റെ മക്കളും എല്ലാം ഉണ്ടായിട്ടായിരുന്നു. ഷെസുവിൻ്റെ വകയായിരുന്നു ട്രീറ്റ്. ഷെസുവിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഷെസു എന്ന് പറയുന്നത് എൻ്റെ കസിൻ്റെ മോനാണ്. അങ്ങനെ സെയ്ത്തൂന് ഞാൻ മുമ്പൊരു സെയ്ത്തൂൻ്റെ വീഡിയോ കാണിച്ചിന്, അത് വേറൊരു സ്ഥലത്തുള്ള സെയ്ത്തൂനാണ്, ഇത് വേറത്. ഇതാണുള്ള ഫസ്റ്റ് വന്ന സെയ്ത്തൂൻ ഇതാ പോലും. ഇതാണ് ഷെസു. ഇവൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പാർട്ടി ഇവർക്കെല്ലാം കൊടുക്കുന്നതാണ്. പക്ഷെ ഞാൻ എൻഗേജ്മെൻറ്റിന് ഞാനിവിടുന്ന് നാട്ടിൽ നിന്ന് എൻഗേജ്മെൻറ്റിന് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഡബിൾ പാർട്ടി കിട്ടി. എനിക്കവിടെ വന്ന വകയുള്ള പാർട്ടി എൻഗേജ്മെൻറ്റിൻ്റെ പാർട്ടിയെല്ലാം കൂടിയിട്ട് ഫസ്റ്റ് നമുക്ക് നല്ല അടിപൊളി ലോലിപോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഫുഡെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഫിഷിൻ്റെ ഗ്രില്ലും ഫിഷ് ഐറ്റംസാണെന്ന് തോന്നുന്നു ഹൈലൈറ്റ് ഇവരടുത്ത്. പിന്നെ സലാഡ്, പിന്നെ അതുപോലെ ഇതാ ഗ്രില്ല്, ഇത് മിക്സഡ് ഗ്രില്ലായിട്ടാണ് വന്നിട്ടുണ്ട്. ഫിഷും ഉണ്ട്, ചിക്കനും ഉണ്ട്, പിന്നെ കൂന്തൽ അങ്ങനെയുള്ള സംഭവങ്ങളില്ലേ, എല്ലാ സാധനങ്ങളും മിക്സ് ആയിട്ടുള്ള ഗ്രില്ലാണ്. പിന്നെ ഫിഷ് ത ഇതാകുമ്പോൾ ഞാൻ കഴിക്കൂലല്ലോ. പിന്നെ നമ്മളെ സാധാ വെള്ളാപ്പവും, പിന്നെ ഇതും ഫിഷിൻ്റെ സംഭവം, ഇതും ഫിഷിൻ്റെ ഒരു എന്തോ ഒരു വെറൈറ്റി സംഭവമാണ്. അങ്ങനെ ശരിക്കും നല്ലൊരു സന്തോഷമുള്ള സമയമായിരുന്നു. കാരണം ഇവരെല്ലാവരും ഒന്നിച്ചിട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ എല്ലാവരെയും കാണാൻ ആരെങ്കിലും വീട്ടിൽ കല്യാണം, നമ്മൾ കുടുംബത്തിൽ ഫാമിലിയിൽ കല്യാണം ഉണ്ടാകുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒന്നിച്ചിട്ടിങ്ങനെ കിട്ടൽ. അങ്ങനെ ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചിലപ്പോൾ വെക്കേഷന് ചില ആൾക്കാർ നാട്ടിലായിരിക്കും, ചില ആൾക്കാർ പിന്നെ പുറത്തായിരിക്കും, ഖത്തറിലും ദുബൈയിലും. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് കാണാൻ പറ്റില്ലല്ലോ. അവിടെ പോയിട്ട് ശരിക്കും അത് ഇവരെല്ലാം കാണേണ്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു എക്സ്പോൻ്റെ അവരെ മിസ് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമായി. ആമ തലേന്ന് എത്തിയത്, പിന്നെ നാട്ടിൽ നിന്ന് തലേന്ന് എത്തിയത്, അതുകൊണ്ടാണ് ഷെസു വ്യാഴാഴ്ചത്തേക്ക് പരിപാടി ആക്കിയത്. എന്തായാലും നല്ല അടിപൊളി പാർട്ടിക്ക് thank you so much Shesu.
പിന്നെ നൂൽ പൊറോട്ടയും പിന്നെ നല്ലൊരു ചിക്കൻ ഗ്രേവി കറിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവമുണ്ട്. പിന്നെ നമ്മൾ ജെയ്ത്തൂൻ്റെ തിന്നിട്ടില്ലേ ആ സംഭവം ഫലൂദ. ഇത് റിസോൻ്റെയും റുബൈസിൻ്റെയും മക്കളാണ്. ഓരോ രണ്ടാളും എനിക്ക് പോസ് ചെയ്ത് തരുന്നതാണ് മാഷാ അല്ലാ. പിന്നെ ഇതാ ഫലൂദ വന്നിട്ടുണ്ടായിരുന്നു, മിനി ഫലൂദ. മിനി അല്ല, ഒരു ഷോർട്സ് പോലെയുള്ളത്, ചെറിയൊരു ക്വാണ്ടിറ്റി. ശരിക്കും അത്ര നമ്മൾ ഫുഡെല്ലാം കഴിക്കുമ്പോൾ നമുക്ക് അത്രേ വേണ്ടി വരും. അങ്ങനെ ഫലൂദയും കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് നേരെ അവിടെ താഴെ വന്നിട്ട് നമ്മൾ ഫോട്ടോ എടുത്തതാ. മേലെ നിന്ന് ജസ്റ്റ് അത്ര ക്ലിയർ ഒന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് താഴെ വന്നിട്ട് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് അങ്ങനെ റുബൈസിൻ്റെ വണ്ടിയിൽ, ഷെസൂൻ്റെ വണ്ടിയിൽ നമ്മളെ റിസു പോയി. റുബൈസിൻ്റെ വണ്ടിയിൽ നമ്മളെല്ലാം എന്നെ ഇവിടെ കൊണ്ടാ വീട്ട് റൂമിൻ്റെ അടുത്ത് കൊണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ഖത്തറിലെ ലാസ്റ്റ് ഡേ. പിന്നെ ഫ്രൈഡേ ഉണ്ട്, ഫ്രൈഡേൻ്റെ ഒരു ചെറിയ വീഡിയോ ഉണ്ട്. ഇതിപ്പോൾ എന്തായാലും പിന്നെ thank you so much ട്രീറ്റിനെ കാണാൻ വന്നതിനും അതുപോലെ ഒരുപാട് സ്ഥലം കാണിച്ചു തന്ന അരിസ്കാക്കൊക്കെ ഒരിക്കൽ കൂടി അരിസ്കാക്കൊക്കെ നിതാൻ ഒരിക്കൽ കൂടി thank you so much. അങ്ങനെ ഞാനവിടെ നമ്മൾ റൂമിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് ഇവരൊന്നും എത്തിയിട്ടുണ്ടായിട്ടില്ല. ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡും ഏട്ടനൊന്നും എത്തിയിട്ടുണ്ടായില്ല. കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് ഇതങ്ങനെ ഇവിടെ റൂമിൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഖത്തർ വിശേഷങ്ങൾ. ഇനി ഇൻഷാ അല്ലാ ഒരു വീഡിയോയും കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.